Welcome to Royal Convention Centre. Main റോഡിൽ നിന്നും വെറും നാനൂറ് മീറ്റർ അകലെയായി മൂന്ന് ഏക്കറിൽ വളരെ മനോഹരമായ അന്തരീക്ഷത്തിൽ അമ്പത്തി എട്ടായിരം സ്ക്വയർ ഫീറ്റ് വലുപ്പത്തിൽ എഴുന്നൂറിലധികം സീറ്റുകളുള്ള വിശാലമായ marriage hall. Contact now for booking.
C P M സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ നയിക്കുന്ന എൽ ഡി എഫിന്റെ വടക്കൻ മേഖല വികസന ജാഥ നാളെ പാലക്കാട് ജില്ലയിലേക്ക്. ജില്ലാ അതിർത്തിയായ നീലിയാടിൽ നിന്നും ജാഥയെ ജില്ലയിലേക്ക് സ്വീകരിച്ചാനയിക്കും. ആദ്യ സ്വീകരണം വൈകുന്നേരം മൂന്ന് മണിക്ക് കൂറ്റനാടാണ്. നാല് മണിക്ക് പട്ടാമ്പിയിലും യാത്രയ്ക്ക് സ്വീകരണം നൽകും.
സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ നയിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ വടക്കൻ മേഖല വികസന മുന്നേറ്റ ജാഥയ്ക്കാണ് നാളെ പാലക്കാട് ജില്ലയിൽ സ്വീകരണം ഒരുക്കുന്നത്. രാവിലെ ജില്ലാ അതിർത്തിയായ നീലിയാട് നിന്നും തൃത്താല മണ്ഡലത്തിലേക്ക് വൈകുന്നേരത്തോടെ ജാഥയെ സ്വീകരിച്ചാനയിക്കും. നൂറുകണക്കിന് ഇരുചക്ര വാഹനങ്ങളുടെയും പഞ്ചവാദ്യത്തിന്റെയും പൂക്കാവടിയുടെയും അകമ്പടിയോടെയാണ് ജാഥയെ സ്വീകരിക്കുക എന്ന് നേതാക്കൾ കൂറ്റനാട് വിളിച്ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വൈകുന്നേരം മൂന്ന് മണിക്കാണ് ജില്ലയിലെ ആദ്യ സ്വീകരണ കേന്ദ്രമായ കൂറ്റനാട് ജാഥയെ വരവേൽക്കുക. കൂറ്റനാട് ഗുരുവായൂർ റോഡിൽ ന്യൂ ബസാറിൽ തയ്യാറാക്കിയ പ്രത്യേകം വേദിയിലാണ് സ്വീകരണം ഒരുക്കിയിരിക്കുന്നത്. സംസ്ഥാന സർക്കാരിന്റെ വികസന മുന്നേറ്റം പ്രതിപാദിക്കുന്ന ഡോക്യുമെന്ററി പ്രദർശനം, ജാഥ എത്തുന്നതിന് മുമ്പ് നാടൻ പാട്ട് എന്നിവയും അരങ്ങേറും. ജാഥ ക്യാപ്റ്റൻ എം വി ഗോവിന്ദന് പുറമെ മാനേജർ പി സന്തോഷ് കുമാർ ഉൾപ്പെടെയുള്ള നേതാക്കളും കൂറ്റനാട് സ്വീകരണ പരിപാടിയിൽ പങ്കെടുക്കുമെന്നും നേതാക്കൾ പറഞ്ഞു.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ സംസ്ഥാനത്ത് മൂന്ന് പ്രചരണ ജാഥകൾ നടക്കുന്നുണ്ട്. ഈ പ്രചരണ ജാഥകളിൽ വടക്കൻ മേഖലാ ജാഥക്ക് നേതൃത്വം കൊടുക്കുന്നത് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയും പി ബി അംഗവുമായിട്ടുള്ള സഖാവ് എം വി ഗോവിന്ദൻ മാസ്റ്ററാണ്. എം വി ഗോവിന്ദൻ മാസ്റ്ററുടെ നേതൃത്വത്തിലുള്ള ജാഥ ഫെബ്രുവരി ഒന്നിന് മഞ്ചേശ്വരത്ത് നിന്ന് ഉദ്ഘാടനം ചെയ്ത് വിവിധ ജില്ലകളിലെ പ്രചരണം പൂർത്തീകരിച്ചുകൊണ്ട് പതിനാലാം തീയതി മൂന്ന് മണിക്ക് തൃത്താല മണ്ഡലത്തിലെ കൂറ്റനാട് ആദ്യ സ്വീകരണ കേന്ദ്രത്തിൽ എത്തിച്ചേരുകയാണ്. ജില്ലാ അതിർത്തിയായ നീലിയാട് വെച്ച് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സംസ്ഥാന ജില്ലാ നേതാക്കൾ ജാഥയെ സ്വീകരിച്ച് ജില്ലയിലേക്ക് ആനയിക്കും. ആവേശകരമായിട്ടുള്ള അനുഭവങ്ങളിലൂടെയാണ്, ജനങ്ങളുടെ വൻ പങ്കാളിത്തത്തോടു കൂടിയാണ് ജാഥ ഓരോ സ്വീകരണങ്ങളിലും നിന്ന സ്വീകരണങ്ങളിലേക്ക് മാറി എത്തിക്കൊണ്ടിരിക്കുന്നത്. തൃത്താല അസംബ്ലി മണ്ഡലം വരുന്ന കൂറ്റനാടും ഈ ജാഥ വിജയിപ്പിക്കുന്നതിന് വേണ്ടി ബൃഹത്തായിട്ടുള്ള ഇടപെടലുകളാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ, മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
വാർത്താ സമ്മേളനത്തിൽ എൽ ഡി എഫ് മണ്ഡലം convener P N Mohanan, C P M ജില്ലാ കമ്മിറ്റി അംഗം V K Chandran, area secretary T P Muhammad, C P I ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം T Hamza, I S J D പ്രതിനിധി എ കെ ദേവദാസ്, കേരള കോൺഗ്രസ് എം പ്രതിനിധി C K Vijayan, N C P പ്രതിനിധി ശ്രീജി കടവത്ത് എന്നിവർ ഇതേക്കുറിച്ച് വിശദീകരിച്ചു.
ഒന്നാം തീയതി മുതൽ ആരംഭിച്ച സംസ്ഥാന തലത്തിലുള്ള വികസന മുന്നേറ്റ ജാഥ, അതാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നേതൃത്വം കൊടുക്കുന്ന ജാഥയുടെ പേര് എന്നതിനെ സംബന്ധിച്ച് നിങ്ങൾക്ക് ഏവർക്കും അറിയാം. കേരളത്തിൻ്റെ അങ്ങോളം ഇങ്ങോളമുള്ള പ്രദേശങ്ങളിലാകെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് അധികാരത്തിൽ വന്നതിന് ശേഷം നടപ്പിലാക്കിയിട്ടുള്ള ജനകീയ താൽപ്പര്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള വികസന പ്രവർത്തനങ്ങളാണ് ഈ ജാഥയിൽ പ്രതിപാദിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. കേരളത്തിൻ്റെ വികസനത്തിൽ അതുപോലെ ജനകീയ താൽപ്പര്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ജനങ്ങളുടെ കാഴ്ചപ്പാടിനനുസരിച്ചുകൊണ്ട് വിവിധ തരത്തിലുള്ള മേഖലകളിൽ ഇടപെട്ടുകൊണ്ട് ജനങ്ങളുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി അവ പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള വലിയ ഇടപെടലാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് എല്ലാ കാലഘട്ടങ്ങളിലും കേരളത്തിലാകെ ഭരണം ലഭ്യമായ കാലഘട്ടത്തിൽ നടപ്പിലാക്കിയിട്ടുള്ളത്.